Wayanad ദുരന്തം ഉണ്ടായിട്ടും ഒരു ദുരന്തഘട്ടത്തിൽ പോലും ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന കേന്ദ്ര സർക്കാർ എടുക്കുന്ന ഈ കേരളത്തോടുള്ള ക്രൂരമായ ഈ സമീപനം, ഇതിനെതിരെ രാഷ്ട്രീയത്തിനതീതമായി മുഴുവൻ മലയാളികളും ഒരുമിച്ച് ശബ്ദമുയർത്തണം. ഇപ്പോൾ മന്ത്രിസഭ തന്നെ ഇത് സംബന്ധിച്ച് കേന്ദ്രത്തോട് വീണ്ടും അഭ്യർത്ഥിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. തന്നെയുമല്ല, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഇത് സംബന്ധിച്ച് അവർ തന്നെ വെച്ച അമിക്കസ് ക്യൂറിയും ഈ പറഞ്ഞ അഭിപ്രായങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് പറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ കോടതിയുടെ ഇടപെടലുകൾ ഉണ്ടാകുന്നു, മന്ത്രിസഭ കൂട്ടായി വീണ്ടും അഭ്യർത്ഥിക്കുന്നു. ഇത്രയും കാലമായി ഇത് നൽകാതിരിക്കുന്നത് ശരിയല്ല. എന്തായിരുന്നു ഇവിടുത്തെ പ്രചരണം? കേരളത്തിൽ ഈ പറയുന്ന കേന്ദ്ര ഫണ്ട്, കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ, ഈ അവഗണന, ഈ പ്രശ്നങ്ങളുടെ എല്ലാം കാരണം കേരളത്തിൽ നിന്ന് ബി ജെ പിക്ക് ഒരു എം പി ഇല്ലാത്തതാണ്. അത് വന്നാൽ അതാണ് ഒറ്റമൂലി. ഇപ്പം എന്താ അവസ്ഥ? ഇനി ആ മന്ത്രിമാർ ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്ന മൗനം എന്താണ്? കേരളത്തിൽ നിന്ന് രണ്ട് മന്ത്രിമാരില്ലേ? ആ രണ്ട് കേന്ദ്രമന്ത്രിമാർ ഇവിടെ പൊന്നിൻ പാടം വിളയിക്കും എന്ന് പറഞ്ഞ് മുകളിലേക്ക് പോയതാണല്ലോ. എന്നിട്ടെന്തായി? വയനാട്ടിലെ നിസ്സഹായരായ മനുഷ്യരെക്കുറിച്ചൊരു ചിന്ത എന്തുകൊണ്ടാണ് കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപിയെ അലട്ടാത്തത്? എന്തുകൊണ്ടാണ് ശ്രീ ജോർജ് കുര്യനെ അലട്ടാത്തത്? എന്തുകൊണ്ടാണ് കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തിന് അത് അലട്ടാത്തത്? ഇനി യു ഡി എഫ് എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു സമീപനം എടുക്കാത്തത്? ഈ ദുരന്തഘട്ടത്തിൽ വളരെ മാതൃകാപരമായ സമീപനമെടുത്തവരാണ് കേരളത്തിലെ മാധ്യമങ്ങൾ. എനിക്ക് നിങ്ങളോടും വിമർശനമുണ്ട്. ഈ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ ഏറ്റവും പ്രസക്തമായ അന്നത്തെ മന്ത്രിസഭാ യോഗത്തിൻ്റെ തീരുമാനമായി ഇക്കാര്യം വിശദീകരിക്കുന്നുണ്ട്. തൊട്ടു പിന്നാലെയുള്ള ദിവസങ്ങളിൽ ഹൈക്കോടതിയിൽ നിന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. മാധ്യമങ്ങളുടെ നിലപാടെന്താണ് ഇക്കാര്യത്തിൽ? കേന്ദ്രത്തിനെ എക്സ്പോസ് ചെയ്യാൻ നിങ്ങളുടെ മുമ്പിൽ ഇതിനകം എത്ര തവണയാണ് ഈ കേന്ദ്രമന്ത്രിമാർ കടന്നുപോയത്, ബി ജെ പി നേതൃത്വം കടന്നുപോയത് നിങ്ങളുടെ മുൻപിലൂടെ? ഇതാദ്യത്തെ സംഭവമല്ല. മുൻപ് ഓഖി, അന്ന് നിർമ്മലാ സീതാരാമൻ തിരുവനന്തപുരത്ത് വന്ന് നടത്തിയ പ്രസംഗം, മോദി ഈ പ്രധാനമന്ത്രി ഈ കുട്ടിയെ എടുത്തതുപോലെ അന്ന് നിർമ്മലയുടെ പ്രസംഗം വൈറലായിരുന്നു. അപ്പോൾ വൈറൽ കാഴ്ചകൾ സൃഷ്ടിക്കുന്നതിനപ്പുറത്ത് കേരളത്തോട് ആത്മാർത്ഥമായി ഒരു സമീപനവും സ്വീകരിക്കുന്നില്ല. ഇത് കേരളത്തോടുള്ള നീതി നിഷേധമാണ്, അങ്ങേയറ്റം ഹീനമായ രാഷ്ട്രീയ കുതന്ത്രമാണ്, രാഷ്ട്രീയ നീക്കമാണ്. ഈ നിലപാട് അവസാനിപ്പിക്കണം. കേരളത്തിന് അർഹമായ വിഹിതം നൽകാൻ ശക്തമായി തയ്യാറാകണം. പാർലമെൻറ്റിൽ ഇക്കാര്യം അന്ന് വളരെ ശക്തമായി ഉന്നയിച്ചവരാണ് ഞങ്ങളെല്ലാവരും. അപ്പോൾ ആ സ്പിരിറ്റിൽ തന്നെയാണ് ഞങ്ങളിപ്പോഴും നിൽക്കുന്നത്. പാർലമെൻറ്റിനുള്ളിലും പാർലമെൻറ്റിന് പുറത്തും ഇത് സംബന്ധിച്ച് ശക്തമായി ഈ പ്രശ്നം ഉയർത്തിക്കൊണ്ട് വരണം. കേരളത്തിൻ്റെ ഇങ്ങനെ അപമാനിക്കരുത്, കേരളത്തോട് ഇങ്ങനെ മനുഷ്യത്വഹീനമായി പെരുമാറരുത്. ഇതാണ് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടാനുള്ളത്.